യുദ്ധം ഒരു കാലത്തും ഒരാൾക്കും സമാധാനം നൽകിയിട്ടില്ല, അല്ലേ? പാവപ്പെട്ട മനുഷ്യർക്ക് നഷ്ടം മാത്രം നൽകുന്ന ഒന്നാണ് യുദ്ധം. സുഡാനിലും യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. നമ്മൾ മുമ്പ് ഗസയിലേത് പറഞ്ഞതുപോലെ. സുഡാനിൽ എന്താ പ്രശ്നം? സുഡാനികളുടെ ഏറ്റവും വലിയ ശാപവും അനുഗ്രഹവും എന്ന് പറയുന്നത് മണ്ണിനടിയിലെ സ്വർണമാണ്. ആ രാജ്യത്തെ രണ്ട് സൈന്യങ്ങൾ ചേരി തിരിഞ്ഞിട്ട് ആ നാട്ടിലെ, ആ രാജ്യത്തെ തങ്ങളുടെ സ്വന്തക്കാരെ വെടിവെച്ചു കൊല്ലും, എറിഞ്ഞു കൊല്ലും, നിഷ്ഠൂരമായിട്ട് കൊന്നൊടുക്കുകയാണല്ലേ? എന്താണ് യുദ്ധം അവർക്ക് സമ്മാനിക്കുന്നത്? ശരീരം ചിന്നിച്ചിതറി കഷ്ണം കഷ്ണങ്ങളായിട്ട് വേർപെട്ട് മനുഷ്യരേതാണ് മണ്ണേതാണെന്ന് അറിയാൻ പറ്റാത്ത രൂപത്തിൽ ചോരക്കളമായിട്ട് സുഡാൻ മാറിയിരിക്കുകയാണ്. പാതി ജീവനുമായിട്ട് പിടയുന്ന എത്രയോ പാവപ്പെട്ടവർ, അന്തരീക്ഷമാകെ വിഷവാതക പൊടിപടലങ്ങൾ നിറഞ്ഞിട്ട് ജീവനുള്ളവർക്ക് ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥ. യുദ്ധമരണ ഭീതിയിൽ എല്ലാം കൊണ്ടും പലായനം ചെയ്യുന്ന സ്ത്രീകളെയും കൊച്ചുകുട്ടികളെയെല്ലാം വെടിവെച്ചു കൊല്ലുന്ന കിരാതമായിട്ടുള്ള പ്രവർത്തനം. യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിക്കണല്ലേ? ഇരകൾക്കൊപ്പം മനസ്സുകൊണ്ടെങ്കിലും നിൽക്കാൻ എനിക്കും നിങ്ങൾക്കൊക്കെ കഴിയണം. കാരണം എല്ലാ ശരികൾക്കും അപ്പുറം, എല്ലാ പ്രശ്നങ്ങൾക്കും അപ്പുറം മനുഷ്യത്വം എന്ന വികാരമാണ് നമ്മളിലൊക്കെ ഉത്ഭവിക്കേണ്ടത്.